Cable T V operators association സംഘടിപ്പിക്കുന്ന മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഇരുപത്തിരണ്ടാം എഡിഷന് കൊച്ചി വേദിയാകും. വ്യാഴാഴ്ച ആരംഭിക്കുന്ന fest K J Maxy M L A ഉദ്ഘാടനം ചെയ്യും. മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന മേള ശനിയാഴ്ച സമാപിക്കും.
ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വിപുലമായ ഡിജിറ്റൽ കേബിൾ ബ്രോഡ്കാസ്റ്റ് ബ്രോഡ്ബാൻഡ് എക്സിബിഷനായ മെഗാ കേബിൾ ഫെസ്റ്റിനാണ് കൊച്ചി വേദിയാകുന്നത്. നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായി കടവന്ത്ര രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടത്തുന്ന മേള പുതിയ സാങ്കേതിക വിദ്യകളുടെയും ഉൽപ്പന്നങ്ങളുടെയും പ്രദർശന വേദിയാകുമെന്ന് cable T V operators association ഭാരവാഹികൾ അറിയിച്ചു.
കേബിൾ ടി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള നാലായിരത്തിലധികം വരുന്ന കേബിൾ ടി ഓപ്പറേറ്റർമാർ, ഇന്ത്യയുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നിരവധി ഓപ്പറേറ്റർമാർ, അതുപോലെ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന നിരവധി സാങ്കേതിക വിദഗ്ധരൊക്കെ തന്നെ മെഗാഫെസ്റ്റിൽ പങ്കെടുക്കുന്നതാണ്.
ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വലിയൊരു മെർജർ നടന്നിരിക്കുകയാണ്. ഹോട്ട്സ്റ്റാറും ജിയോയും തമ്മിലുള്ള ഒരു ഏഹ്, ലയനം ഏഹ്, യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഏഹ്, അത് എന്ത് ഇമ്പാക്റ്റാണ് ഈ ബ്രോഡ്കാസ്റ്റിംഗ് മീഡിയയിൽ അല്ലെങ്കിൽ ഒ ടി ടി സെഗ്മെൻറ്റിൽ? പ്രധാനപ്പെട്ട സെമിനാർ ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ഏഹ്, ന- ഏഹ്, നടക്കുന്നുണ്ട്.
ഉള്ളടക്കം, സാങ്കേതികവിദ്യ, വിപണനം തുടങ്ങിയ മേഖലകളിലെ പുതിയ പ്രവണതകൾ വ്യക്തമാക്കുന്ന വിവിധ സെമിനാറുകളും ഫെസ്റ്റിൽ നടക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഭാവിയും, ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളുടെ ലയനവും അനന്തരഫലങ്ങളും, ഡിജിറ്റൽ കാലത്തെ കേബിൾ ചാനലുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ മാധ്യമ മേഖലയിലെ പ്രമുഖർ നയിക്കുന്ന ചർച്ചകളും മേളയുടെ പ്രധാന ആകർഷണമാകും. ഏഷ്യാനെറ്റ് business head Kishan Kumar, B B C South Asia distribution vice president Stanley Fernandez, M M T V C E O P R Satheesh തുടങ്ങിയവർ പരിപാടിയിൽ മുഖ്യാതിഥികളാകും. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിക്കുന്ന പരിപാടിയിൽ K phone managing director Santhosh Babu മുഖ്യപ്രഭാഷണം നടത്തും. C O A general secretary P B Suresh, executive member Abubakar Siddique, general convener K V Rajan, Kerala info media C E O N E Harikumar, Kerala vision director P S Rajneesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.